അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷം ഇതൊക്കെയാണ്. രാവിലെ തന്നെ അവർക്ക് ചോറുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ക്യാബേജ് തോരനും ഒരു തക്കാളി ചമ്മന്തി, പിന്നെ രാവിലത്തെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പയറുണ്ടായിരുന്നു, അതും പിന്നെ മീൻ വറുത്തതും, അതൊക്കെയായിരുന്നു അവരുടെ ഫുഡ്. അപ്പോൾ അത് വെച്ചതേ അവർ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മുൻപ് റോഡ് പോകുമ്പോഴും എനിക്ക് അവരെ കാണായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ വീട് പണി നടക്കണ കാരണം ഇനി കുറച്ച് സ്ഥലം വരെയാണ് അവരെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ പുറത്ത് പോയതിൻ്റെ ആ ഒരു ചെറിയ കാര്യങ്ങളും വിശേഷങ്ങളും പുതിയ വീടിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ആയിരുന്നു ഇടുന്നത്. ഇന്ന് കുറച്ച് വീട്ടു വിശേഷങ്ങൾ കാണിക്കാൻ നേരത്തെ ആദ്യം തന്നെ ഷൂട്ട് ചെയ്തു തന്നു, പിന്നെ അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ഒരു കാര്യം ഓർത്തത്, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു, നമ്മളുടെ ഈ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണല്ലോ മക്കയും മദീനയും. നമ്മളെല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്നു, പോയവർ വീണ്ടും വീണ്ടും കൂടുതൽ ആഗ്രഹിക്കും. അങ്ങനെയുള്ള നല്ലൊരു പവിത്രമായ ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെ നമ്മളുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അദ്ദേഹവും പിന്നെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി, കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ശ്രീമതി സ്മൃതി ഇറാനിയും നമ്മളവിടെ പോയേക്കുന്ന കണ്ടു. അപ്പോൾ മദീനയിലൊക്കെ നിന്ന് അവിടെയൊക്കെ പ്രശസ്തമായ നമ്മുടെ ഒരു ഏറ്റവും ആദ്യ ഇസ്ലാമിലെ ആദ്യം ഉണ്ടായ കുബ്ബ പള്ളി, അവിടെ നിന്നും പിന്നെ മദീനയുടെ പല സ്ഥലങ്ങളിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം തന്നെ പോസ്റ്റ് ചെയ്തു, കേന്ദ്രമന്ത്രി തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. അതെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പല അഭിപ്രായം പറയുന്നവരുണ്ടായിരുന്നു അവർ അവിടെ പോയതിലും ഇതൊക്കെ. പക്ഷെ എന്തായാലും അത് നല്ല കാര്യം തന്നെയാണ്. അവിടെ പോയി ഇസ്ലാമിനെ കൂടുതൽ അടുത്തറിയാനും എല്ലാം അവർക്കൊന്നും കൂടിയും കഴിഞ്ഞല്ലോ അത്. അപ്പോൾ അങ്ങനെയുള്ള ആ വിഷയങ്ങളും ഇതൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമെന്ന് കരുതിയാണ്. പിന്നെ അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇതുവരെ കാണാത്തവർക്കും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സോഷ്യൽ മീഡിയയിൽ ആ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ വി മുരളീധരൻ അദ്ദേഹം പറഞ്ഞു, ന്യൂനപക്ഷ കാര്യമന്ത്രി ശ്രീമതി സ്മൃതി ഇറാനിക്കൊപ്പം ഇസ്ലാമിക പുണ്യനഗരമായ മദീനയിൽ സന്ദർശനം നടത്തി. പ്രവാചകന്റെ മസ്ജിദ് അൽ നബവിയുടെ പുറം കാഴ്ച തന്നെ പ്രൗഢഗംഭീരമായിരുന്നു. അനുഗ്രഹീതം. ലോകത്തിലെ ആദ്യ മസ്ജിദായ കുബ്ബയും ഉഹുദ് പർവ്വതവും, ഉഹുദ് മലയില്ലേ നമ്മൾ പറയുന്ന ആ ഉഹുദ് പർവ്വതവും പുണ്യകാഴ്ചകളായി. ഇസ്ലാമിക ചരിത്രവുമായി ഇഴചേർന്ന് കിടക്കുന്ന പുണ്യസ്ഥലങ്ങളിലേക്ക് ഞങ്ങളെ നയിച്ച സൗദി ഭരണകൂടത്തിൻ്റെ നിലപാട് ഭാരതത്തിൻ്റെ സാംസ്കാരിക ആധ്യാത്മിക സമഭാവനയ്ക്കുള്ള അംഗീകാരം കൂടിയാണ്. ഇത് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്ന എഴുതിയിരുന്ന വരികളാണ് പോസ്റ്റ് ചെയ്തത്. പിന്നെ അദ്ദേഹം വേറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും എഴുതിയത്, ഇന്ത്യൻ അംബാസിഡർ. അപ്പോൾ അവർ പോയത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഹജ്ജ് കരാറിൽ ഒപ്പുവയ്ക്കുന്നതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് കേട്ടോ ജിദ്ദയിൽ വെച്ച്.
അദ്ദേഹം പറയുന്നുണ്ട്, അസാധാരണമായ ഭൂപ്രകൃതി കൊണ്ടും സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്താലും വേറിട്ട് നിൽക്കുന്ന നഗരം തനതായ ഒട്ടേറെ അനുഭവങ്ങൾ നൽകുന്നു. സൗദി ഭരണകൂടത്തിന്റെ, കേൾക്കണം, സൗദി ഭരണകൂടത്തിന്റെ സമാനതകളില്ലാത്ത ആതിഥ്യ മര്യാദയ്ക്ക് നന്ദി. അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നപ്പോൾ എഴുതിയിരുന്നതാണ് ഇതൊക്കെ. ഇപ്പം ഞാനിത് ഫോണിൽ നിന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. പിന്നെ അവർ പോയത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഹജ്ജ് ഇതിൻ്റെയൊക്കെ സൗകര്യങ്ങൾ ഇതൊക്കെ, അപ്പോൾ ഹജ്ജ് കരാറിൽ ഒപ്പുവയ്ക്കുന്ന ചടങ്ങിൽ ജിദ്ദയിൽ അവർ പങ്കെടുത്തു. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ഈ വർഷത്തെ ഹജ്ജ് കരാറിൽ ഒപ്പുവയ്ക്കുന്ന എന്ന ചടങ്ങിൽ ജിദ്ദയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. Indian ambassador doctor Suhail Khan, consul general Muhammad Hashid Alam, ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിശുദ്ധ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ വിശ്വാസപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് തീർത്ഥാടകർക്ക് നൽകുന്ന പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് സൗദി അധികൃതർ നന്ദി രേഖപ്പെടുത്തിയെന്നും ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇത്. പിന്നെ അവിടെയുള്ള കുബ്ബ പള്ളിയിലൊക്കെ പോയി, പിന്നെ അവിടുത്തെ ഒരേ പുണ്യ സ്ഥലങ്ങളിലേക്ക് നയിച്ച ഭരണകൂടത്തിന്റെ നിലപാട്, ഭാരതത്തിന്റെ സാംസ്കാരിക കണ്ടപ്പോൾ എല്ലാവർക്കും ആകാംക്ഷയായിട്ടാണ്.
ഫോട്ടോസ്.
കാരണം നമുക്ക് ഇതുവരെ ഒരു മുസ്ലിം പോയ ഒരു ഫോട്ടോ, മദീനയിലേക്ക് നിന്നുള്ളൊരു ഫോട്ടോ നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഈ മുരളീധരൻ അദ്ദേഹം, പിന്നെ സ്മൃതി ഇറാനി, ശ്രീമതി സ്മൃതി ഇറാനി ആണെങ്കിൽ സാരിയൊക്കെ ഉടുത്ത് അവിടെ നിൽക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള വേഷം ധരിച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല മക്കയിലും മദീനയിലും. എല്ലാവരും പർദ്ദ അങ്ങനെയൊക്കെ ധരിച്ചാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഇവർ പോയിരിക്കുന്ന കണ്ടപ്പോഴും എല്ലാവർക്കും ഒരു ആകാംക്ഷയായിരുന്നു അവിടെ പോകാമോ എന്നൊക്കെയുള്ള ഇതിൽ. പക്ഷെ മക്കയിൽ മുസ്ലിമുകൾക്ക് എന്തായാലും പ്രവേശിക്കാൻ പാടില്ല, അതവിടുത്തെ പണ്ട് മുതലേ ഉള്ളൊരു നിയമമാണ്. പക്ഷെ മദീനയിൽ അങ്ങനെയല്ല. പക്ഷെ ഈ മദീനയിലും മദീന പള്ളിയിലും മുസ്ലിമുകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടുള്ള വഴിയിൽ ഇങ്ങനെ പ്രവേശനം ഇല്ലാന്ന് അങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ വേറൊരു വഴിയുണ്ട്, അപ്പൊ ആ വഴി മാറിപ്പോണ ആ ഒരു രീതിയായിരുന്നു. പക്ഷെ ഇപ്പൊ 2 വർഷമായിട്ടാണ് ആ ബോർഡ് അവിടുന്ന് മാറ്റിയത്. പിന്നെ എല്ലാം പ്രവേശിക്കാം എന്നുള്ള രീതിയിൽ ആക്കിയത്. അങ്ങനെ പല പ്രധാനപ്പെട്ട രാജ്യ തലവന്മാരും ഇതെല്ലാം വരെയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ആ ഒരു രീതിയിൽ. പക്ഷെ മക്കയിൽ അങ്ങനെ പ്രവേശിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ആ ഹറമിൻ്റെ ആ സ്ഥലങ്ങളിൽ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഇതുവരെ പ്രവേശനമില്ല. അങ്ങോട്ട് പ്രത്യേകിച്ച് നമ്മുടെ ആരാധനാ കർമ്മങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യുന്ന ആ ഒരു സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ. വേറെ പിന്നെ കാണാൻ അങ്ങനെയൊന്നുമില്ല. അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഇതാണ്.
പക്ഷെ അവർ ഒറ്റയ്ക്കല്ലായിരുന്നു അവിടെയൊക്കെ സന്ദർശിച്ച്. അവിടുത്തെ സൗദി ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളും ഇതെല്ലാം ഉണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിലായിരുന്നു ഓരോരോ സ്ഥലങ്ങൾ സന്ദർശിച്ചതും ഓരോ ഫോട്ടോ എടുത്തതൊക്കെ. അത് ആ പള്ളിയുടെ അകത്ത് അങ്ങനെയുള്ള ഒരു ഫോട്ടോസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് പുറത്ത് നിന്ന് പിന്നെ ചില ഫ്രെയിമിലൊക്കെ നിന്ന് അവർക്ക് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ഇതൊക്കെ അവർക്ക് പുതിയൊരു അനുഭവമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അവരുടെ ആ ഒരു സ്നേഹവും ആതിഥ്യ മര്യാദയും ഇതൊക്കെ ആകുമ്പോൾ അവർക്ക് അറിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായി. ആ ഒരു രീതിയിലാണ് അവർ പോസ്റ്റ് ചെയ്തിരിക്കുകയും ഇതൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ഇതിനെ പല രീതിയിൽ ഇതിനെ നോക്കി കാണുന്നവരുണ്ട് കേട്ടോ. ചിലർ പറയുന്നുണ്ട് ഇത് ഇന്ത്യയിലെ ഇലക്ഷനൊക്കെ ആയപ്പോൾ ഒരു ന്യൂനപക്ഷ വോട്ടിന് വേണ്ടിയുള്ള ഒരു രീതിയാണ് എന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ മക്കയും മദീനയും ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കും. നമുക്ക് സ്കൂളിലൊക്കെ നമ്മൾ പഠിച്ചപ്പോൾ തുടങ്ങിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ ചരിത്രം ഒരുപാട് ഇഷ്ടമുള്ള ആ മുസ്ലിം സുഹൃത്തുക്കളുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നിങ്ങളുടെ മക്കയും മദീനയൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്, പോകണമെന്ന്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് ആ മുസ്ലിം സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, മക്ക എന്തായാലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നിങ്ങൾക്ക്, മദീന ഒരു പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ഇപ്പം എല്ലായിടത്തും പ്രവേശനം ഇതൊക്കെ ആക്കിയിട്ടുണ്ടെന്ന്. പക്ഷേ ഇപ്പം ഇവർ പോയപ്പോഴാണ് കൂടുതൽ ബോധ്യമായത് ഇങ്ങനെ മദീനയിലൊക്കെ പോയി കാണാം അവിടുത്തെ സ്ഥലങ്ങൾ. ഇനിയിപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ നല്ല വിപുലമായിട്ട് വരുന്നുണ്ടല്ലോ സൗദിയിൽ. അപ്പം എല്ലാവർക്കും പോയി കാണുക ഇതൊക്കെ ചെയ്യാം. പിന്നെ ഈ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഉംറയ്ക്കോ പോയിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഹജ്ജിന് പോകാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല, അതിനൊരുപാട് കാശും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഉംറയ്ക്ക് പോകാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഇത്. അപ്പോൾ എന്തായാലും പോയി നോക്കണം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ പോയി എങ്ങനെയെങ്കിലും നമ്മൾ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആ ഉംറ തീരുന്ന ആ ഒരു സമയം നമ്മൾ മനസ്സിൽ എന്താ കരുതുന്നത്, അവിടെ നിന്ന് പോരാറെ ആകുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കും, ഇനി എന്തായാലും എങ്ങനെയായാലും അടുത്ത് തന്നെ നമുക്ക് ഇനിയും വരണം, ഇനിയും വരണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് അവിടെ നിന്ന് പോരാത്ത ഒരു മനുഷ്യരുണ്ടാവില്ലെന്നാണ് എൻ്റെ വിചാരം. കാരണം അത്രയ്ക്ക് ഇതാണ് നമ്മൾക്കൊരു ആത്മനിർവൃതിയാണ് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ. അവിടെ ആ മണ്ണിൽ നമുക്ക് സമയം പോകുന്നതും ദിവസങ്ങൾ പോകുന്നതും നമുക്കറിയില്ല. ഒടുവിൽ ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തേക്കൊക്കെയാണല്ലോ എല്ലാവരും പോകുന്നത്. രണ്ടാഴ്ച ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ പോകാൻ എല്ലാം കാണാനും കഴിയട്ടെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ആ ഒരു മതത്തെയും അവിടുത്തെ ഒരു പുണ്യസ്ഥലങ്ങളെയൊക്കെ പറ്റി നമ്മളിൽ ഉള്ളവർ പറയുന്നതിലും കൂടുതൽ നമ്മൾ വേറൊരു മതത്തിൽപ്പെട്ടവർ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾക്ക് വല്ലാത്തൊരു സന്തോഷമാണ്.
അപ്പോൾ അവർ അത് പോയി കണ്ട് നമ്മളെല്ലാം അടുത്തറിയാനും നമ്മുടെ ഇസ്ലാമിക രീതിയിൽ ഇതൊക്കെ അടുത്തറിയാനും ഒക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മളുടെ ഇവിടെ ആണ് പല വർഗീയതയും പല ഇതും ദുശ്ചിന്തകളും ഇതൊക്കെ മനുഷ്യർക്ക്. ശരിക്കും ആ ഇസ്ലാമിക രാജ്യത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അറിയാം അവരെ അവരുടെ മനസ്സും ഇതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ നിർത്തുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാട്ടോ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ. കാണാം.